ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച കുറച്ച് ചെറുതേനീച്ച കോളനികൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ എടുത്ത് എടുക്കാൻ പോകുന്നത്. അതിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ ഇതുകൊണ്ടൊരു ജീവി ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ തേനീച്ചയെ ആക്രമിക്കുന്ന എട്ടുകാലി പോലൊരു ജീവി ഇപ്പോൾ കണ്ടത്. അപ്പം ഇതാണ് ഞാൻ ആദ്യം സ്പ്ലിറ്റ് ചെയ്ത നാല് ചെറുതേനീച്ച കോളനികൾ. ഇതിനകത്തെല്ലാം റാണിസെല്ലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല കൊണ്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് മാസം കഴിയുമ്പോഴേ നമുക്കിതിൻ്റെ യഥാർത്ഥമായ അവസ്ഥ അറിയാൻ പറ്റ പറ്റത്തുള്ളൂ. റാണിസെല്ലുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഈ ഇരിക്കുന്ന ഈ രണ്ട് കോളനികൾ ബ്ലൈൻഡ് സ്പ്ലിറ്റായിട്ട് ചെയ്യേണ്ടി വന്നു. അതായത് റാണിസെല്ല് എനിക്ക് കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇത് ഇത് കുഴപ്പമില്ല, ഇത് റാണിസെല്ലുള്ളതായിരുന്നു. ഇത് ഇതിലും റാണിസെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് ബ്ലൈൻഡായിട്ട് സ്പ്ലിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ വിജയസാധ്യത എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കപ്പടയ്ക്കാത്ത മുട്ടകൾ ധാരാളം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബ്ലൈൻഡായിട്ട് സ്പ്ലിറ്റ് ചെയ്തത്. അതേപോലെ തന്നെ കെണിക്കൂടുകൾ വെക്കാൻ വേണ്ടി ഇതേ ഇവിടെ കുറച്ച് പെട്ടികൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചേക്കും. ഇത് പല സ്ഥലങ്ങളിലായിട്ട് തൂക്കിയിടാനുള്ളതാണ്. നമ്മൾ പറമ്പുകളിലൊക്കെ പെട്ടി വെക്കാൻ ഞാൻ ഡിസൈൻ ചെയ്തൊരു സ്റ്റാൻഡാണ്. ഇത് സാധാരണ ഒരു ആംഗ്ലൈഡും അതുപോലെ തന്നെ ഒരു റൗണ്ട് പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു മൂന്നടി പൊക്കത്തിൽ ഡിസൈൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഒരു നാലോ അഞ്ചോ ആറോ ചെറുതേനീച്ച പെട്ടികൾ അടുക്കി അടുക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് വെളിയിൽ വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശത്തിലാണ്. അപ്പം ഇത് വെളിയിൽ വെക്കുമ്പോൾ നമ്മൾ നല്ലവണ്ണം മൂടി പടുതയൊക്കെ ഇട്ട് അതിന് കുറച്ച് സാധനങ്ങളൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അതുകൊണ്ട് ഇത് ചൂട് കവർ ചെയ്യാൻ തടിയ സാധനമുണ്ട്. അതുപോലെ അതിൻ്റെ മുകളിൽ പടുത കവർ ചെയ്യും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മുളകളൊക്കെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ, കെണിക്കൂടുകൾക്ക് വേണ്ടിയാണിത്. പിന്നെ താണ്ടിരിക്കുന്നതാണ് ഒരു കെണിക്കൂട, കെണിക്കൂടല്ല, ആ ഒരു ഈച്ചകൾ പയർന്ന് കയറി വന്ന് ഇപ്പം കോളനി സ്പ്ലിറ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് ചിലപ്പം കയറി വരാൻ സാധ്യതയുണ്ട്. ഇത് മുള കൊണ്ടുള്ള കൂടുകളാണ്. രണ്ട് നാല് അഞ്ചെണ്ണം ഉണ്ട്. ഉണ്ട് സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കയറി പറ്റി കിട്ടും. ഇപ്പം നിലവിലങ്ങനെയൊന്നും ആയിട്ടില്ല, ഒരു മാസമുള്ള ആയതേ ഉള്ളത് വെച്ചിട്ട്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള എല്ലാ ചെറുതേനീച്ച പെട്ടികളും കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഉറപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, പറന്ന് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇരുപത് കോളനികളുണ്ട്. ഇനിയും സ്പ്ലിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതേ ഇരിക്കുന്നതൊക്കെ ഇനിയും സ്പ്ലിറ്റ് ചെയ്യാനുള്ളതാണ്. ഇനി ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ചുമ്മാ എടുത്തതേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.